യെസ്, സാറിന്റെ കൂടെ ഒപ്പത്തിനൊപ്പം നിന്ന മാമിന് ആ കേക്ക് നൽകി ആന്റണി സാർ അത് ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നല്ലൊരു മെസ്സേജ് ആന്റണി സാർ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളുടെ തീന്മേശകളിൽ എത്തുന്ന ഫുഡ് അവർ കഴിക്കുന്ന അതേ ഫുഡായിരിക്കണം എന്നുള്ളൊരു മെസ്സേജ് നൽകുന്നുണ്ട്. പ്രിസർവേറ്റീവ്സ് ഫ്രീ ആയിട്ടുള്ള ഒരു ഫുഡാണ്. മീൻസ് എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും പ്രിസർവേറ്റീവ് ഫ്രീ ആയിട്ട് കസ്റ്റമേഴ്സിന് വലിയ ഹെൽത്ത് ഇഷ്യൂസ് വരാത്ത രീതിയിലുള്ള ടൈപ്പിലുള്ള പ്രൊഡക്ട്സ് ആണ് ഇവർ ഇത് യൂസ് ചെയ്യുന്നത്. അതിന്റെ റെസിപ്പിയൊക്കെ നമുക്ക് പിന്നീട് ചോദിക്കാം. എന്തായാലും ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് കൂടിയുണ്ട്. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കേക്ക് ഗിഫ്റ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. ഹോസ്റ്റിന്റെ പുതിയ തുടക്കമായിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ നൽകുന്നതാണ്. അപ്പൊ എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കുക. അപ്പം നമ്മുടെ ഇവിടെ ആ, കുറച്ച് ആക്ടിവിറ്റീസും അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണമല്ലോ. മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് ഇൻഫ്ലുവൻസേഴ്സും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള മെന്റലിസ്റ്റ് അർജുൻ, ടി വി പ്രോഗ്രാമുകളിലാണെങ്കിലും സെലിബ്രിറ്റീസിനെ ആണെങ്കിലും പല ഓൺലൈൻ മീഡിയാസിലാണെങ്കിലും നമ്മൾ അർജുന്റെ പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. അർജുൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്. അപ്പം അർജുനും ഇന്നിവിടെ ഒരു പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് സത്യമാണോ ഇല്ലയോ എന്ന് ചോദിക്കുന്നവർക്ക് ഒരു പ്രൂഫായിട്ട് അർജുൻ ഇന്ന് വരുന്നതായിരിക്കും. മാത്രല്ല വേറെ ആളോ ഒരാളെയും കൂടി ഞാൻ പരിചയപ്പെടുത്താനുണ്ട്. ലയന എസ് കുറുപ്പ് ഒരു കാലത്ത് ട്രെൻഡിങ് ടോപ്പിക് ആയിരുന്നു. പാവ കുട്ടി കുറെ അതിൽ കടന്നു പെട്ടു. ബട്ട് അറ്റ് the last പുള്ളിക്കാരി ഇവിടെ വന്നിട്ടുണ്ട്. ഇവരെ രണ്ടുപേരും നമുക്ക് welcome ചെയ്യാം. നല്ലൊരു കൈയടി കൊടുക്കൂ. അപ്പം ഹലോ, അപ്പൊ നമ്മുടെ ഷെഫ് കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യാൻ തോന്നുന്നു. എനിക്കും ടേസ്റ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ കേക്ക് കണ്ടിട്ട് നോക്കി നിൽക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഓരോ ടേസ്റ്റ് ഞാൻ തീർച്ചയായിട്ടും ട്രൈ ചെയ്യും. Okay, thank you so much. അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പ്ലം കേക്കിന്റെ ആളല്ല, സത്യമായിട്ട് പറയാലോ ആന്റണി സർ, പക്ഷെ എനിക്ക് ഈ കേക്ക് ഇഷ്ടപ്പെട്ടു.